ഓരോ മിനിറ്റിലും ഇങ്ങനെ ഇവിടെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ദേ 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 നോക്ക്, ദേ നോക്ക്, പറയണ്ടല്ലോ, ആശാൻ എത്തിയിട്ടുണ്ട്.
ഹായ്,
പ്രമോദ് വെളിയനാട്, നമ്മുടെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട പ്രമോദ്, കുട്ടനാടിൻ്റെ പ്രമോദ്, മലയാള സിനിമയുടെ പ്രമോദ്, മലയാള നാടകത്തിൻ്റെ പ്രമോദ്.
നമസ്കാരം നമസ്കാരം നമസ്കാരം. ഓ
അപ്പം നടുക്ക് അപ്പം നമുക്ക് തുടങ്ങാം.
ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ പിന്നെ പാടി തുടങ്ങട്ടെ, പാടി തുടങ്ങട്ടെ.
പാടി പാടി ഊപ്പാട് വന്ന് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
എങ്ങനെയുണ്ട് ജീവിതം? അതെ, ഞാൻ അത്ര കരുണയില്ലാതെ പെരുമാറാൻ എനിക്ക് തോന്നിയില്ല.
അതെ അതെ അതെ, കുറച്ച് വർത്താനം പറഞ്ഞിട്ടായിക്കോട്ടെ.
നമുക്ക് കുറച്ച് വർത്തമാനം പറയാം. എങ്ങനെയുണ്ട്
പൊളിയല്ലേ പൊളിയല്ലേ. ഞാനിപ്പോ പറഞ്ഞ പോലെ അതെ അതെ, പൊളി എന്ന് പറഞ്ഞാലേ ഈ വെള്ളത്തിന് ചോരയുടെ നിറമാണെന്ന് ചോര ചീറ്റൂടെ,
എങ്ങനെയുണ്ട്? ശബ്ദമൊക്കെ പോയിട്ടുണ്ട്.
ഓ
ആ, ഈ ഡയലോഗ് ആദ്യമായിട്ടാ കേൾക്കുന്നത്.
മനസ്സിലായി? ആ, ഈ വെള്ളത്തിന് ചോരയുടെ നിറം വന്നാൽ ചോരയുടെ നിറമാണെങ്കിൽ ഇന്ന് ചോര ചീറ്റുന്ന കാണാം.
അതെ അതെ അതെ. ഈ വെള്ളത്തിന് ചോര എനിക്ക് പക്ഷെ കുറച്ചുകൂടെ വേണം.
ഈ വെള്ള പച്ചവെള്ളമല്ലേ, ഇത് പച്ചവെള്ളത്തിന് വെള്ളത്തിനാണ്.
അല്ല, അതാ എനിക്ക് പ്രമോദിൻ്റെതായിട്ട് കിട്ടണത്. ഇത് വെറും സ്റ്റേറ്റ്മെന്റാ കിട്ടിയത്.
ഈ വെള്ളത്തിന് ചോരയുടെ നിറമാണെങ്കിൽ ഇന്നിവിടെ ചോര ചീറ്റും, ചോര.
അതാണ് ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ വരുമ്പോ ഉണ്ടല്ലോ പ്രമോദിനെ കാണണം എന്നൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് മുമ്പ് പ്രമോദുമായിട്ട് സംസാരിക്കണം എന്നൊക്കെയുള്ള വലിയ ആഗ്രഹം വരും.
ഓക്കെ, ഞാൻ രാവിലെ എല്ലാ ചാനലും പല പല ചാനൽ എല്ലാ ഗസ്റ്റുകളായിട്ട് പോയിക്കൊണ്ടിരിക്കുക.
അപ്പൊ രാവിലെ എത്തിയോ പുന്നമടയിലേക്ക്? ഇങ്ങനെ സംസാരിച്ച് ഒക്കെ പോകുന്നു.
അതുകൊണ്ട് ഇത് കിടക്കട്ടെ ഇങ്ങനെ, ഇത് കൂട്ടാൻ ഒന്ന് ആറ്റിച്ചാടണം തോന്നിയാലോ, അതുകൊണ്ട് അങ്ങനെയാണ്
വേഷം അടിപൊളി കേട്ടോ.
ഇതെടുത്ത് തലയിൽ കെട്ടും, മുണ്ട് മടക്കി കുത്തും, ചാടും.
നമ്മുടെ അതങ്ങനെ ഇതൊന്നും ഒരു മടിയുള്ള കാര്യമൊന്നുമല്ല. ഇവിടെ തുള്ളണ തുള്ളും, ചാടണ ചാടും. ഞാൻ ഇവിടെ നിന്നല്ലേ ഇങ്ങോട്ട് വന്നത്. പിന്നെ ഇവിടെ എത്രയോ എത്രയോ പ്രാവശ്യം വന്ന് തുടങ്ങിയ സ്ഥലമായിരുന്നറിയോ?
വെളിയനാടല്ലേ, കുട്ടനാടിന്റെ?
നെഹ്റു ട്രോഫി ഉൾപ്പെടെയുള്ള ഹാട്രിക് എടുത്ത ജയശ്രീ ബോട്ട് ക്ലബിന്റെ വെപ്പുവള്ളത്തിൽ തുഴച്ചിക്കാരാണ്. ചുണ്ടൻവള്ളത്തെ തുഴഞ്ഞിട്ടുണ്ട്.
ചുണ്ടൻ ഏതിലാ തുഴഞ്ഞത്?
ഞാൻ ജവഹർ ടാങ്കറിൽ തുഴഞ്ഞ.
ജബർദായി.
ആ നല്ല വെള്ളം, ഗംഭീര വെള്ളമല്ലേ അതിലൊക്കെ.
ഏറ്റവും നീളം കൂടിയ ചുണ്ടൻ.
ഒറ്റത്തുറക്കാരനായിരുന്നു, അല്ല ചെറിയൊന്നുമല്ല. ഞാൻ വള്ളത്തിന്റെ പങ്കായം മാത്രമേ പിടിക്കാനുള്ളൂ. ആ ബാക്കിയെല്ലാം ചുരുട്ടിക്കുത്ത് മുതൽ കൂട്ടിക്കുത്ത് മുതൽ പിന്നെ നമ്മുടെ ഒന്നാം പടി മുതൽ ഒറ്റപ്പടി ഒറ്റത്തുഴ മുതൽ ഇങ്ങോട്ട് വള്ളത്തിലെ പാട്ടുകാരനായിരുന്നു, താളക്കാരനായിരുന്നു. അല്ല ചുമ്മാ സംസാരിക്കുകയല്ലേ.
അപ്പോഴേ
ഓൾ ഇൻ ഓൾ
ആ
ഈ ഇത്തവണ മനസ്സ് ഏത് ചുണ്ടനൊപ്പം, ഏത് വള്ളത്തിനൊപ്പം, അല്ല ഏത് ക്ലബിനൊപ്പം?
കണ്ടിച്ചിട്ടാ ഞാൻ പറയത്തില്ല. കാരണം ഞാൻ ഇന്നലെ മുതൽ പറയുന്നുണ്ട്, ഒരാൾ മറ്റവർ ജയിക്കുമല്ലോ ഇവർ ജയിക്കുമെന്ന് പറഞ്ഞാൽ ഈ 40 ദിവസത്തെ ട്രയലും കഴിഞ്ഞ് ഈ 71 വർഷത്തെ നെഹ്റു ട്രോഫിയുടെ ചരിത്രത്തിൽ 45 ദിവസത്തിന് മേലെ ട്രയൽ ഉണ്ടാകും ഒറ്റ വർഷം പോലും ഇല്ല.
എല്ലാരും നമ്മുടെയാണ്.
പക്ഷേ എല്ലാവരും വന്നിരിക്കുക അങ്ങനെ ധീരമായി പണിയെടുത്താ. അപ്പൊ ഇന്ന് പടിയിലിരുന്ന് പണിയെടുക്കുന്നവൻ ജയിക്കും.
അല്ല, അത് മനസ്സിലായി. ഞാൻ ചോദിച്ച നല്ലണക്ക് മത്സരിക്കുന്നവൻ ജയിക്കും എന്ന് പറയുന്ന പോലെയാണ്.
സാധ്യതകളുള്ളവരെ 8 വള്ളമുണ്ട്, 8 വള്ളം ഉറപ്പായിട്ടുണ്ട്.
8 വള്ളം.
അത് പേരും ഞാൻ പറഞ്ഞില്ല, നമുക്കറിയാവുന്നൊക്കെ വള്ളങ്ങൾ തന്നെ. പക്ഷേ
അതെ, അല്ല ഞാനത് ചോദിക്കാൻ കാര്യം എന്താ അറിയോ? ഇപ്പോൾ കുട്ടനാട്ടിലെ, ഇപ്പോൾ വെളിയനാട്, നിങ്ങളുടെ കര, നിങ്ങളുടെ കരയുടെ വള്ളം, അല്ലെങ്കിൽ നിങ്ങളുടെ കരക്കാർ തുഴയുന്ന വള്ളം, ഇങ്ങനെയൊക്കെയുള്ള ചില ഫേവറേറ്റ്സ് ഉണ്ടാകുമല്ലോ എന്ന് മാത്രമേ ചോദിച്ചത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് പക്ഷേ അത് അല്ല, അതുപോലും എനിക്ക് പറയാനുണ്ട്.
അല്ലാതെ ആര് ജയിക്കും മനസ്സിലായി മനസ്സിലായി.
കാരണം എൻ്റെ അല്ല, അതല്ല ഞാൻ പറയാനുണ്ട്. കാരണം ഇന്ന വള്ളം ജയിക്കും എന്ന് എനിക്ക് പറയണമെന്ന് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ. പക്ഷെ പറഞ്ഞാൽ വീട്ടിലോട്ട് ഇന്ന് കയറാൻ നോക്കിയല്ല. എൻ്റെ 3 സഹോദരന്മാർ 3 വള്ളത്തേലാ,
മൂന്ന് വള്ളത്തേലാണ്
ആ അതാണ്.
മനസ്സിലായ?
അപ്പൊ കാര്യത്തിലേക്ക് വന്നു.
നാട്ടുകാർ ഇടിയെക്കാട്ടി കൂടുതൽ അവൻ്റെ ഇടി, അമ്മാരുടെ വീട്ടിലിടി കിട്ടും.
വീട്ടില്
വീട്ടിൽ കിട്ടുന്നത്.
ആ 3 സഹോദരന്മാർ, ഒരാൾ പായ്പാടനുണ്ട്, ഒരാൾ നടുഭാഗത്തുണ്ട്, ഒരാൾ മറ്റേ കുമരകത്തുനിന്ന് വരുന്നതിൻ്റെ മറ്റേ അതിൻ്റെ പേര് പറഞ്ഞ പോലെ ഇല്ലിക്കൽ പഴയ ഇല്ലിക്കൽ അതിലുണ്ട്.
വീട്ടിലെ ഏതൊക്കെ? പുതിയ വള്ളം.
പിന്നെ മേൽപ്പാടത്തെ പിള്ളേരിപ്പുണ്ട്, പിന്നെ കുമരകത്തെ നമ്മുടെ ഇതൽ നിറടത്തെ ഇരിപ്പുണ്ട്. ഇതൊക്കെ നമ്മുടെ ചങ്ക് കുഞ്ഞുങ്ങളാ.
അപ്പൊ അണ്ണൻ വന്ന് എല്ലാരെയും കണ്ട് എല്ലാരെയും ആവേശം കൊള്ളിച്ച്
എല്ലാവരും സന്തോഷം. ഞാൻ പടിയേലിരുന്ന് പണിയെടുക്കുന്നവനിന്ന് കപ്പ് കൊണ്ടുപോകും. അതാണ് എൻ്റെ പറച്ചിൽ. കാരണം എന്നാ അറിയോ, ഇവിടുന്ന് ഈ 1100 പണിയെടുക്കുന്നവൻ കപ്പ് കൊണ്ടുപോകും.
പടിയേലിരുന്ന് പണിയെടുക്കുന്നു.
അതാ പറഞ്ഞത് ഈ പടി ഇരിക്കുന്ന അതിന്റെ കാര്യം.
പടി മനസ്സിലായോ? ഈ വള്ളത്തിന്റെ ഇരു
ഈ 1150 മീറ്റർ ദൂരത്തിൽ മനുഷ്യനാ, അല്ലാതെ പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്നവരല്ലേ തുഴയുന്നത്, മനുഷ്യനാ തുഴയുന്നത്. ഒരു കയ്യിലൊരു ഞരമ്പ് വലിച്ചില്, ഒരു തുഴയൊടിച്ചില്, അല്ലെങ്കിൽ ഒരു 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 വള്ളത്തിന് ഒരു ചരിവ് മതി.
അത് മനസ്സിലായി.
വലത് എപ്പോഴും
ആ ബാലൻസിങ് വളരെ പ്രധാനമാണ്.
ഏത് വള്ളത്തിലാണെങ്കിലും കളിവള്ളങ്ങളിലെ ഏത് വള്ളത്തിലാണെങ്കിലും വലതുവശത്തേക്ക് എപ്പോഴും ഒരു എടുപ്പ് കാണും. കാരണം വലതുവശത്താണ് ലോഡ് കൂടി തുഴയത്തുള്ളൂ, കൂടുതലും വലതുവശക്കാരായിരിക്കുന്നത്. അപ്പോൾ ആ ലോഡ് എടുക്കുന്ന എടുപ്പിൽ എൻ്റെ ജവഹർ താങ്കര് വള്ളം തോറ്റു പോകാനുള്ള ഒറ്റ കാരണം അതാണ്. ഫസ്റ്റ് കൊടിയടിച്ച് ഒറ്റക്കൂട്ട് തുഴയിടുമ്പോൾ വള്ളം ഒരു ചരിവ് ചെന്നപ്പം 5 നിലകാരെ അലച്ച് കുറച്ച് വള്ളത്തിനകത്ത് വീഴുമായിരുന്നു. ഒറ്റപ്പൂട്ട് തുഴ ഇങ്ങനെ ഒട്ടിട്ട് അന്നത്തെ ടൈം ഇങ്ങനെ ക്ലിപ്പിട്ട് സ്റ്റാർട്ട് ചെയ്യല്ല. അന്ന് വള്ളം വന്ന് ആ ചുമല നമ്മുടെ കേഡറിൻ്റെ ഫ്രണ്ടിൽ വന്ന് ഇങ്ങനെ നിൽക്കുന്നു. അപ്പം നമ്മളെ നോക്കാം, ഞാൻ അന്ന് ഒറ്റ തുഴ പെട്ടപ്പടി തുടങ്ങുന്നതിൻ്റെ 7 1 8-ാമത്തെ തുഴയായിരിക്കുന്നത്. നമ്മളിങ്ങനെ നോക്കുക, ഈ പുള്ളി കൊടിയടിക്കും, പുള്ളിയുടെ ബോഡി ലാംഗ്വേജ് മനസ്സിലായി. ഇപ്പോൾ കൊടിയടിക്കും, ഒരു ഒറ്റപ്പൂട്ട് തുഴ, ഒരു ഒറ്റ കുത്തും ഒരു വലി ഇങ്ങനെ വലിച്ച കൂട്ടത്തിൽ 5 നിലകാരിങ്ങനെ പുറകോട്ടങ്ങ് പോയി,
ബാലൻസ് പോയി അല്ലേ?
ബാലൻസ് പോവും. ഇത് നിൽക്കുന്ന സ്ഥലം പറഞ്ഞു ഇപ്പൊ ഇവിടെ പുറകോട്ട് പോകാൻ നമ്മൾ വീഴുകയല്ലേ, ബസ്സേ യാത്ര ചെയ്യുന്ന പോലല്ലേ. അപ്പൊ അങ്ങനെ പറ്റി നമ്മൾ തോറ്റുപോയവരാ. അപ്പൊ അതാ പറഞ്ഞു ഒരു 4 മിനിറ്റ് 19 സെക്കൻഡിൽ, അതാ സാറേ 4 മിനിറ്റ് 19 സെക്കൻഡിൽ നെഹ്റു ട്രോഫിയുടെ ദൂരം അളന്നു കുത്തി നമ്മൾ തുഴഞ്ഞടിപ്പിച്ചവരാ ഞങ്ങളുടെ ട്രയൽ ദൂരം.
എത്ര ദിവസത്തെ എത്ര മാസത്തെ
ആ ഞങ്ങളാണ് തോറ്റുപോയവിടെ. അപ്പൊ അതുകൊണ്ട്
ആ ദിവസം വന്നപ്പോ കയ്യിൽ നിന്ന് പോയി. ആ ദിവസം നമ്മുടേതല്ലാതെ
കാര്യമുണ്ടോ, പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പൊ അതുകൊണ്ട് അത് ഞാൻ ഒരിക്കലും പറയില്ല. ഈ ലാസ്റ്റ് കൊടിപ്പാടല്ലേ, ഇവിടുന്ന് ഈ ഫിനിഷിംഗ് കൊടിപ്പാട് അത്ഭുതം നടക്കുന്ന ഇവിടെ ഫിനിഷിംഗിലെ
ഫിനിഷിങ് പ്രേക്ഷകരോട് ദാ ഫിനിഷിംഗ് പോയിന്റിലാണ്.
ലാസ്റ്റ് ഈ കൊടിപ്പാട്, ഇത് കൊടിപ്പാടെന്നാ ഒരു കൊടി, ഒരു ഓരോ കൊടിപ്പാടാ.
അങ്ങോട്ട്.
ഈ കൊടിപ്പാടിൽ നിന്നും ഈ കൊടിപ്പാടിലേക്കുള്ള ദൂരം 132 തുഴ ആണ്ട് ആ ചെറമുറിയിൽ നിന്നും 132 തുഴ തുഴഞ്ഞാൽ ഫിനിഷ് ചെയ്യും. അത് 130 129 കുറയ്ക്കുന്നവരാരോ ഫിനിഷ് ചെയ്യിക്കുന്നവരാരോ അവർ കപ്പടിക്കും.
ഇത് ഏത് തരം വള്ളമാണ്? ഇപ്പം
അത് ഓടി വെള്ളം ലാ അക്ഷരം പോലെ ഇരിക്കുന്ന കണ്ട ഓടി, ഇരുട്ടുകുത്തി എന്ന് പറയുന്നത്, ഇരുട്ടുകുത്തി ബി ഗ്രേഡ് വെള്ളം.
ആ ആ ആ ആ ബി ഗ്രേഡ് തുഴഞ്ഞിട്ടുണ്ടോ അത്
പിന്നെ ഇഷ്ടം പോലെ തുഴഞ്ഞിട്ടുണ്ട്, മത്സരത്തിന് തുഴഞ്ഞിട്ടുണ്ട്.
മത്സരത്തിനും?
ഞാൻ കേരളത്തിലെ മിക്ക വള്ളങ്ങളിലും തുഴഞ്ഞിട്ടുണ്ട്.
അതൊക്കെ തീരെ ചെറുതില്ലേ അല്ലേ?
ഞാൻ 10ാം ക്ലാസ് പഠിക്കാൻ തുഴച്ചിൽ തുടങ്ങിയാന്ന്. 10ാം ക്ലാസ് പഠിക്കുമ്പോൾ വള്ളത്തെ തുഴ, സ്കൂളിൽ നിന്ന് വന്നിട്ട് വള്ളത്തെ തുഴഞ്ഞ് കയറുകയാണ്, അല്ലാതെ ചുമ്മാ പറയല്ല.
അല്ല, എനിക്കറിയാന്ന്, അത് എനിക്കറിഞ്ഞിട്ടല്ലേ, പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടില്ല.
അപ്പൊ അതുകൊണ്ട്
ഞാൻ അമ്പലപ്പുഴയും പ്രമോദ് കുട്ടനാടുമാണ്.
നമ്മളെ അല്ല, ഈ അമ്പലപ്പുഴയായിട്ട് ബന്ധമുണ്ട്. ഞാൻ അമ്പലപ്പുഴയുടെ മരുമോനാ.
അറിയാം, എനിക്കറിയാം.
സാറിൻ്റെ ഫാദർ എൻ്റെ പിന്നെ വൈഫിനെ പഠിപ്പിച്ചിട്ടില്ല.
ഈ പരിശീലനവും കാര്യങ്ങളൊക്കെ എങ്ങനെയാ? പരിശീലനമൊക്കെ?
പരിശീലനത്തെ കുറിച്ച് പറയുകയാണ് ഏറ്റവും വലിയ രസം. ഈ പരിശീലനമല്ല നമ്മളൊക്കെ തുടങ്ങി. ഞാനൊരു 15-20 കൊല്ലമായി, 15 കൊല്ലത്തിന് മേളിലേ ചോറ്റുപാത്രം വെച്ചിട്ട് വലുതായതുകൊണ്ട് ഇരിക്കാൻ നോക്കിയല്ലോ വള്ളത്തെ കുഞ്ഞ്. അപ്പം നാടകങ്ങൾ ജീവിക്കുന്നുണ്ട്. പരിശീലനം, ചിട്ടയായ പരിശീലനം വലിയ കാര്യമാണ്. കാരണം നമുക്ക് ഈ നമ്മുടെ ട്രാക്കിംഗ് ഹീറ്റ്സ് പറഞ്ഞു കഴിയുമ്പം വൈകുന്നേരം 3:30-ക്ക് ശേഷം അല്ലെങ്കിൽ 4 മണിക്ക് ശേഷം നമ്മുടെ വള്ളം തുഴയുന്നുള്ള ധാരണ നമുക്കുണ്ട്. ഒരു കൃത്യമല്ലെങ്കിൽ കൂടി ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് വ്യത്യാസം. എല്ലാ ദിവസവും ആ സമയത്ത് നമ്മൾ ശരീരം 15 ദിവസം അല്ലെങ്കിൽ 20 ദിവസം ട്രയൽ എടുത്താൽ 20-ാമത്തെ ദിവസം നമ്മുടെ ശരീരം അറിയാതെ തയ്യാറാകും ഈ സമയത്ത് ഈ ജോലി ചെയ്യേണ്ട ആളാണ്.
നമ്മൾ ഇരിക്കുന്ന പടി ആ 20 ദിവസവും ആ പടിയെ തന്നെ ഇരുന്ന് ആ തുഴ കൊണ്ട് അതേപോലെ തുഴഞ്ഞാൽ നമുക്ക് നേരെ മറിച്ച് ഇപ്പം നിങ്ങളുടെ ചെരുപ്പെടുത്ത് ഞാൻ എന്നിട്ടാൽ ഒരു ഒരു 3-4 മിനിറ്റ് നേരത്തേക്ക് നമ്മൾ കാലിനൊരു എൻ്റെ അല്ലല്ലോ, അതാണ് ശീലം. ആ ശീലം ഉണ്ടാക്കിയിടുക. അല്ലാതെ ഇങ്ങോട്ട് പാടാ, നീ കയറി അങ്ങോട്ട് കൊള്ളാത്ത ഒരു മനുഷ്യരും ഇല്ല. ഒരു തുഴച്ചിക്കാരനും കൊള്ളത്തില്ലെന്നല്ല, അവനെ ആക്കിയെടുക്കാന്നുള്ള അതിനുള്ള ഇത്. പിന്നെ എനിക്ക് ഏറ്റവും പറയാനുള്ളത് 1 കോടി 1.5 കോടി രൂപ മുടക്കി ഈ പാവങ്ങൾ വരുന്നത്. ഈ ചുണ്ടൻവള്ളങ്ങൾ വരുന്നതിനിടയിൽ നിങ്ങൾക്ക് മനസ്സിലാകാത്ത ഈ 21 കഴിഞ്ഞിട്ട് 71ലേക്ക് എത്ര എണ്ണം പോകണം? 50 എണ്ണം പോകണോ? പോണം സാർ. ആ 50 എണ്ണം ചെറുവള്ളങ്ങളാണ്. ആ ചെറുവള്ളങ്ങൾക്ക് വേണ്ടുന്ന പ്രോത്സാഹനം ഉണ്ടോന്നാണ് എൻ്റെ ചോദ്യം.
ആ യെസ്, അതൊരു വേറൊരു ചോദ്യമാണ്. ചുണ്ടൻ വള്ളങ്ങളിലേക്ക് മാത്രം കേന്ദ്രീകരിക്കപ്പെടുന്നു.
അപ്പം ഇവനറിയോ
ഇല്ല, ഇപ്പൊ തന്നെ നമ്മൾ കണ്ടില്ലേ എന്തൊരു സൗന്ദര്യമാണ്, എന്തൊരു ഭംഗിയാണ്.
ഇവരെത്ര ദിവസം അധ്വാനമാണെന്നറിയോ? എത്ര ദിവസം അധ്വാനം കഴിഞ്ഞ് വരുന്നവരാണെന്നറിയോ? ഇപ്പൊ ചുണ്ടൻ വള്ളത്തിന് ഒരു ചുണ്ടൻ വള്ളത്തിന്റെ വള്ളം ഏത് വള്ളത്തിന്റെ ഉടയക്കാർ, അതായത് ഇപ്പൊ ഗ്രൂപ്പുകളാണ് നമ്മുടെ എന്തുവാ കരക്കാരല്ലാതെ വ്യക്തി കരക്കാർ നടത്തും. അപ്പൊ ആ കരക്കാർ 50 ലക്ഷം മുതൽ മുകളിലേക്കുള്ള ഫണ്ടും ഈ വള്ളവും കൊടുത്താണ് കളിപ്പിക്കുന്നത്. ഞങ്ങളൊക്കെ വള്ളം കൂലി കൊടുത്ത് മേടിച്ചാണ് കളിച്ചിരുന്നത്. എൻ്റെ വള്ളം ജയിക്കണം, അല്ലെ എൻ്റെ കരയുടെ വള്ളം ജയിക്കണം എന്ന് പറഞ്ഞ് വള്ളം വെച്ചവർ, ഗ്രഹപ്പഴയ്ക്കൊരു വള്ളം വെച്ചവർ. ഞാൻ അങ്ങനെ ആ വാക്ക് ഉദ്ദേശിക്കുന്ന കാര്യം അവർ ഭയങ്കരമായിട്ട് നാട്ടുകാർ കൊണ്ട് തുഴയുന്നു വെച്ചാൽ, പക്ഷേ ഇപ്പൊ തുഴയണമെങ്കിൽ പൈസ അങ്ങോട്ട് കൊടുക്കണമെന്ന് അതാ ഗ്രഹപ്പഴ എന്താണ് അല്ല പിന്നെ ഏർപ്പെട്ടില്ലേ ആ അർത്ഥത്തിൽ പറഞ്ഞതല്ല. ആ പറഞ്ഞ മനസ്സിലായത്
അത് മനസ്സിലായി. അല്ല, അതിരിക്കട്ടെ, ഈ നാടകവും സിനിമയും എങ്ങനെ പോകുന്നു?
നന്നായിട്ട് പോകുന്നു.
ഏതൊക്കെയാണ് ഇപ്പൊ സിനിമ ചെയ്യുന്നത്? ഏതാ
ആ സിനിമ ഇനി 16-ാം തീയതി തിയേറ്റർ എന്ന് പറഞ്ഞ സജിൻ്റെ പടം ഇറങ്ങുന്നത്, ഞാൻ റീമ കല്ലിങ്ങിലോട്ട് അഭിനയിച്ച പടം. എനിക്ക് 16-ാം തീയതി അതിൽ മികച്ച സ്പെഷ്യൽ ജൂറി നടൻ ക്രിട്ടിക്സ് അവാർഡൊക്കെ കിട്ടി.
റിലീസാണ് അല്ലേ?
പിന്നെ നാടകം മാടൻ മോക്ഷത്തിന് മികച്ച നടനുള്ള അവാർഡ് കിട്ടി.
അങ്ങനെ നാടൻ മോക്ഷം വലിയ ചർച്ചയായതല്ലേ?
ഭയങ്കര ചർച്ചയാണ്.
അതിനൊരുപാട്
അവാർഡുകളും സ്റ്റേജുകളും ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്, ഇഷ്ടംപോലെ.
ഇപ്പം ഇനിയിപ്പോ ഏതാ നാടൻ മോക്ഷം വരുന്ന ആ നാടകം കളിക്കുന്നത് ഏതാ എന്നാ ഇനി വന്നിട്ടുണ്ട്?
ഇനി 14-ാം തീയതി, 7-ാം തീയതി ഉണ്ട്, 14-ാം തീയതി ഉണ്ട്.
ഇനി ഓണം ഈ സീസണും കൂടെ ആയതുകൊണ്ട് പലയിടത്തും ഇപ്പം ഈ നാടകവും സിനിമയും ഒരുമിച്ച് കൊണ്ടുപോകാൻ
ഓണത്തോടനുബന്ധിച്ച് ഉണ്ട് ഉണ്ട്, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല, കുഴപ്പമില്ല. അല്ല, ഇത് എല്ലാ ദിവസമുള്ള നാടകമല്ലല്ലോ അത്. നമുക്കൊരു 10 ദിവസം മുന്നേ അറിയാൻ നോക്കും ഇന്നൊരു നാടകം. അപ്പം ഞാൻ പറയും,
അല്ല, പക്ഷേ സിനിമയ്ക്ക് നമ്മൾ ഡേറ്റ് കൊടുക്കുന്നതേ
അല്ല അത് ഞാൻ ഈ നാടകമുള്ള ദിവസം നോക്കി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. ഇനിയിപ്പോൾ റിഹേഴ്സൽ ഉണ്ട്, ചെല്ലുക, കയറുക, അലക്കുക, പോരുക, അത്ര.
പക്ഷേ ഞാൻ ചോദിക്കുന്നത് സിനിമയ്ക്ക് ഡേറ്റ് കൊടുത്തത് കൊണ്ട് അതിനിടയിൽപ്പെട്ട് നാടകത്തിന്
രണ്ട് സിനിമ റിഹേഴ്സൽ ക്യാമ്പ്, രണ്ട് നാടകം പോയായിരുന്നു, രണ്ട് സിനിമ പോയായിരുന്നു, പോയി. അതെനിക്ക് ദണ്ണമില്ല, കാരണം സ്റ്റേറ്റ് അവാർഡാണ് വീട്ടിലിരിക്കുന്നത് നാടകത്തിൻ്റെ.
അതിനിടയിൽ നല്ല സിനിമകൾ ചെയ്യുക.
പിന്നെ തീർച്ചയായും തീർച്ചയായും
പക്ഷേ സിനിമയും ഈ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും അധികം ആളുകൾ സ്നേഹിക്കുകയും കൂടുതൽ കൂടുതൽ ആളുകൾ അറിയുകയും ഒരു കലാകാരൻ എന്ന നിലയിൽ അതൊരു വലിയ വളർച്ചയാണ്.
29 വർഷം നാടകം കളിച്ച് എന്നെ ഇത്ര ആളുകൾ അറിയില്ലായിരുന്നു. 2019 ഞാൻ സിനിമയിലേക്ക് സജീവമാണ്, കള മുതൽ. ഇപ്പോഴാളുകൾ ശരിക്കും എന്ന് വെച്ചാൽ നാടകം മോശമെന്നല്ല, കുറച്ച് പോപ്പുലാരിറ്റി അതാ നാടകം നമ്മുടെ ചോര ജീവൻ, അത് നമുക്ക് കളഞ്ഞിട്ടുള്ള കേസില്ല,
പക്ഷേ ഞാൻ ഈ അടുത്ത കാലത്ത് പണ്ട് ശ്രീ മുരളി പറഞ്ഞൊരു വാചകം കണ്ടു. നാടകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സിനിമയിലേക്ക് വരുമ്പോൾ വലിയ ആവേശമായിരുന്നു, വലിയ ആവേശമായിരുന്നു. കാരണം വെച്ചാൽ സാമ്പത്തിക ഒരു ഘടകം, അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ആളുകൾ വലിയ തോതിൽ കാണുന്നു. പക്ഷേ കുറേ കുറേ കഴിയുമ്പോൾ വിചാരിക്കും ഇതിനാകെ ഇതിൻ്റെ ഒരു ലൈഫ് 3 മാസമേ ഉള്ളൂ എന്നാണ്.
അത്രേ ഉള്ളൂ.
ആ പണ്ട് 3 മാസം, ഇന്ന് അതുമില്ല.
അത് കഴിഞ്ഞില്ല, ഇല്ല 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 ഇല്ല.
സിനിമയ്ക്ക് ആഴ്ചകൾ കിട്ടിയാൽ ഭാഗ്യം. കാരണം OTT വന്നു, തിയേറ്റർ റിലീസിൽ വളരെ വേഗം പോകുന്നു. അപ്പോൾ മനസ്സ് വീണ്ടും നാടകത്തിലേക്ക് പോകുന്നു എന്ന് മുരളി പറഞ്ഞൊരു കാര്യം.
ആ ഒരു കൊതി കൊണ്ടാണ് നാടകം കളിച്ചത് ശരിക്കും.
നാടൻ മോക്ഷം ചെയ്തു
ആ മാടൻ മോക്ഷം ചെയ്ത് ഞാൻ എന്നെ ഭയങ്കര കൊതിയായി ഇപ്പോൾ നാടകം ഒന്ന് ചെയ്യണമെന്ന്. അപ്പോൾ ഞാനോട് ചോദിച്ചു, ഞാനോട് വരട്ടെ, ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെട്ട്. അപ്പോൾ ചോദിച്ചു, പ്രൊമോട്ടർ വരുമോ നിങ്ങൾ? ഞാൻ പറഞ്ഞു, അതന്നെ ചോദ്യം വരും, നല്ല വരുമ്പോൾ ആ രീതിയിലൊന്ന് മാനിച്ചാൽ മതി ആ ക്യാരക്ടർ. അല്ല വെറുതെ ഒന്ന് പാസിങ് അല്ല.
പ്രമോട്ടം നമ്മൾ പൊളിക്കുമെന്ന് പറഞ്ഞു. പൊളിച്ച് മികച്ച വേറെ പ്രത്യേകത അറിയാം, ആലപ്പുഴ ജില്ലയുടെ ചരിത്രത്തിൽ 30 വർഷത്തിന് ശേഷമാണ് സംസ്ഥാന നാടക അവാർഡ് ആലപ്പുഴ വരുന്നത്.
അല്ല, ആ ചെന്നതോടുകൂടി ആ കഥാപാത്രം വേറൊരു
അത് ഞാൻ അഭിനയിച്ച മാടൻ മോക്ഷം നാടകം, മികച്ച രചന, സോറി, മികച്ച നാടകം, മികച്ച സംവിധായകൻ, മികച്ച നടൻ.
മൊത്തത്തിൽ തൂക്കി.
തൂക്കി.
അത് എനിക്കൊരു വലിയ സന്തോഷം. എന്തൊരു കോൺഫിഡൻ്റ് ആണെന്നറിയോ പ്രമോദിനോട് സംസാരിക്കുമ്പോൾ കിട്ടുന്ന, ഇതെൻ്റെ ഒരു കാഴ്ചപ്പാട് മാത്രമല്ല കേട്ടോ, കാണുന്ന പ്രേക്ഷകർ നിങ്ങൾ ഉറപ്പായും എൻ്റെ കൂടെ നിൽക്കുമെന്നറിയാം.
ചിലരെ
നിങ്ങൾ തരുന്നൊരു പോസിറ്റിവിറ്റി ഉണ്ട്, നിങ്ങളിലുള്ള നിങ്ങളുടെ ഒരു ആത്മവിശ്വാസമുണ്ട്. അത് വിനിഷയ്ക്ക് ഇത്ര
വൈബ്, ആ വൈബ്, ആ ഒരു വൈബ്
അല്ലേ?
അത് മാത്രം കൊണ്ടാ സാർ ഇവിടെ വരെ വന്നേ.
സെറ്റാണ്.
അതെന്നറിയ, അത് ഈ കുട്ടനാടിൻ്റെ കൂടെ ഒരു വല്ലാത്ത,
അല്ല, കുട്ടനാടിന്റെ പറയും ഈ വെള്ളത്തിന്റെ കാര്യം, വെള്ളം ഏത് പാത്രത്തിലും അതുപോലെ ആകും. അതാ ഞാൻ.
അതെ, അതാണ് അഭിനേതാവും അങ്ങനെ ആവണം.
അപ്പൊ ചിലര് പറയേ ഭയങ്കര അഹങ്കാരിയാ. ആയിക്കോട്ടെന്നേ, അതിനെന്ത് ഞാൻ എൻ്റെ അഹങ്കാരം, എൻ്റെ കോൺഫിഡൻസ് ഞാൻ ഇപ്പൊ പറഞ്ഞില്ലേ. അല്ലാതെ ഒരു അച്ഛൻ കരണ്ടിയും ചുറ്റിയും പിടിച്ചു വന്ന എൻ്റെ അച്ഛൻ കൈത്തഴമ്പയിൽ ആ തഴമ്പിൻ്റെ പൈസ തന്ന നാടകക്കാരനായതാ. അതെനിക്ക് കടപ്പാടുള്ളത് നാടകം കണ്ടവരോടും അല്ലെങ്കിൽ പ്രേക്ഷകരോട് മാത്രമേ ഉള്ളൂ. അല്ലാതെ പ്രമോദിനെ ഞാൻ ഇങ്ങനെ ആക്കാന്ന് പറഞ്ഞാൽ എന്നെ വിളിച്ചോണ്ട് വന്ന അഭയൻ കലൂരും ഫ്രാൻസിസ് മാവലിക്കരല്ല വേറെ ആരുമല്ല. അവരുള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ സംസാരിക്കുന്നത്. അവരാ എനിക്ക് അക്ഷരം പറഞ്ഞു തന്നെ. അപ്പോൾ അവരോട് മാത്രമേ കടപ്പാടുള്ളൂ ശരിക്കും ആത്മാർത്ഥമായി. ഞാൻ അത് അഹങ്കാരമായിട്ടല്ലേ പറയുന്നത്. ഇതിൻ്റെ അടി വരുന്ന കമന്റ് ഉണ്ട്, പിന്നെ ഭയങ്കര വിളിച്ച് കൂടുതലാന്നേ, ആയിക്കോട്ടെ എന്നാന്ന്
അത് കൂട്ടിയെടുത്തതാണ് നമ്മള്.
ആയിക്കോട്ടെ, ഞാൻ പണിയെടുത്തു ഞാൻ നാടകം പണിയെടുത്തുണ്ടാക്കിയതാ.
അതെ, അത് രാഗി മിനുക്കി രാഗി മിനുക്കി കൂട്ടിക്കൊടുത്ത് കൊണ്ടുവന്നതാണ്. യെസ്.
അതിനോട് സന്തോഷം.
അപ്പോൾ ആ വൈബ് ഇങ്ങനെ കൂടട്ടെ.
അലക്ക് തല പറിക്കുന്നു.
പാട്ട് വേണ്ടേ?
ഷാജഹാന് വേണ്ടിയിട്ട്, ആലപ്പുഴയുടെ എച്ച് ഷാജഹാന് വേണ്ടിയിട്ട്, വിനിഷയ്ക്ക് വേണ്ടി, കോഴിക്കോട് നിന്ന് വിനിഷയ്ക്ക് വേണ്ടിയും അമൽനാഥ് കൊച്ചിയിൽ നിന്ന് അമൽനാഥിന് വേണ്ടിയും, ഇത് FM-ൽ പറയുന്നത്.
എനിക്കും കോഴിക്കോടിന് അല്ല, അതും കോഴിക്കോടാ, അതും കോഴിക്കോടാ.
കണ്ണൂർ
ഓക്കെ, തുടങ്ങിക്കോളൂ.
അല്ല, വേറെ പാട്ട് എനിക്ക് കോൺഫിഡൻസ് ഉള്ള പാട്ട്. തെയ്യത്തിനെന്താരേ തിനന്തോം താരാതിനന്താരേ, തെയ്യത്തിനെന്താരേ തിനന്തോം താരാതിനന്താരേ, ആ തെയ്യത്തിനെന്താരേ തിനന്തോം താരാതിനന്താരേ, തെയ്യത്തിനെന്താരേ തിനന്തോം താരാതിനന്താരേ, ആ നേരം നേരം വെളുത്തേ തിനന്തോം തിനന്തോം തിനന്തോം, നേരം നേരം വെളുത്തേ തിനന്തോം പാലുവം പൊന്തിമാരി, നാളെ നടിച്ചിലാണേ തിനന്തോം കല്ലട 15-ലേ, നാളെ നടിച്ചിലാണേ തിനന്തോം കല്ലട 15-ലേ, നേരം നേരം വെളുത്തേ തിനന്തോം തിനന്തോം തിനന്തോം, നേരം നേരം വെളുത്തേ തിനന്തോം പാലുവം പൊന്തിമാരി, നാളെ നടിച്ചിലാണേ തിനന്തോം കല്ലട 15-ലേ, നാളെ നടിച്ചിലാണേ തിനന്തോം കല്ലട 15-ലേ, തെയ്യത്തിനന്താരേ തിനന്തോം താരാതിനന്താരേ, തെയ്യത്തിനന്താരേ തിനന്തോം താരാതിനന്താരേ, തിനന്തോം താരാതിനന്താരേ, തിനന്തോം താരാതിനന്ത.
Landing. Okay, വലിയ സന്തോഷം.
പക്ഷേ.